എന്തൊരു ശാന്തമായ അന്തരീക്ഷം. ഈശ്വരാ, ഇത്രേ ഒരു ശാന്തത. ഇങ്ങനെയൊക്കെ വേണം വീടിരിക്കാനായിട്ട്. ഭഗവാനെ, മനസ്സിനൊരു സുഖം. ഇങ്ങനെയൊക്കെ ഇവിടൊക്കെ വന്നിരുന്ന് ഇങ്ങനെ ഈ ഒരു ഒരു ശാന്തതയും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചപ്പോൾ, ഓ, ഇല്ലെങ്കിൽ കാണാം നേരം വെളുക്കുമ്പോൾ രണ്ട് വള്ളിക്കെട്ടിങ്ങ് എഴുന്നള്ളും ഓരോന്നോരോന്നായിട്ട്, പുറകെ ലവളുമാർ രണ്ടുപേരും. മതിയല്ല എൻ്റെ കൃഷ്ണ. ഇങ്ങനെ ആണ്ട് വരുന്നൊരു വള്ളിക്കെട്ട്. അയ്യോ, എന്താ വാടാ രാവിലെ?
അമ്മ, ഞാൻ ചുമച്ചത് ശ്രദ്ധിച്ചായിരുന്നോ?
കേട്ടായിരുന്നു. ഞാനേ സത്യമായിട്ട് ഒരു കാര്യം പറഞ്ഞുതരാം. ഈ ചുമയ്ക്ക് ഒരു ഇച്ചിരി ഉപ്പിട്ട് വെള്ളം തിളപ്പിക്കണം. എന്നിട്ടാ ആ ചൂടുവെള്ളം ഇങ്ങനെ തൊണ്ടയിൽ ഒഴിച്ച് ഗാർഗിൾ ചെയ്താൽ മതി, പെട്ടെന്ന് അങ്ങ് മാറും. മരുന്നൊന്നും കഴിക്കണ്ട. ഓ,
അമ്മ, ഞാൻ ചുമക്കുള്ള ഒറ്റമൂലി ചോദിച്ചു വന്നതല്ല.
പിന്നെ? ആ,
ഞാനിങ്ങനെ ഒരു ഓരോരോരോ പരിപാടികൾ മുന്നോട്ടുള്ള ജീവിതമൊക്കെ സെറ്റ് ചെയ്യണമല്ലോ.
അയ്യോ വേണമല്ലോ, കൊള്ളാം.
അപ്പം ഞാന് ഒരു പുതിയൊരു ഈവന്റ് മാനേജ്മെന്റ് കമ്പനി ഞാനും മനുവും കൂടെ ചേർന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അപ്പം ഒരു ചെറിയ ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമായിട്ട് വരുന്നുണ്ട്.
Event management company.
Event management company.
നീ അരവട്ടൻ, മറ്റവൻ മുഴുവട്ടൻ. നിങ്ങൾ രണ്ടും കൂടെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനി. എന്തോന്ന് ഇവന്റാടാ?
അമ്മ, ഇപ്പൊ ഈവന്റ് മാനേജ്മെന്റ് കമ്പനിക്ക് ഭയങ്കര സ്കോപ്പാ മുന്നോട്ട്.
ആണോ? ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. ദേ പ്രതീക്ഷ, ഞാൻ ഇച്ചിരി സമാധാനമായിട്ട് ഇവിടെ വന്നിരിക്കുക. മനസ്സിനൊരു സ്വസ്ഥതയുണ്ട്. എന്റെ ഈ സമാധാനം കെടുത്താൻ അതും ഇതും പറഞ്ഞു എന്റെ മുമ്പിൽ വന്നേക്കല്ലേ. എന്റെ സ്വഭാവം മാറി ഞാൻ പറഞ്ഞേക്കാം. ആ, അയ്യടാ, ഫസ്റ്റ് ഒരു പാർട്ടിയും കൂടെ മനു.
എന്റെ ഫ്രണ്ടാ.
ആണോ? ആ, അതൊക്കെ ഫ്രണ്ടായിരിക്കും. പക്ഷെ അരക്കള്ളനും മുക്കാൽ കള്ളനും കൂടെ ബിസിനസ്സിന് ഇറങ്ങിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് പറ. ഹോ, അമ്മോ ഈശ്വര. ഇഷ്ടം പോലെ ഭക്ഷണം കഴിഞ്ഞ മറ്റൊരു
എടാ, അമ്മ ഇപ്പൊ നല്ല മൂഡിലാണോ?
വെരി കൂൾ മൂഡാ. എന്ത് ചോദിച്ചാലും അപ്പം ഓക്കെ.
തന്നെ?
ആ, ഒന്നല്ലോ അടുത്ത വള്ളിക്കെട്ട്. എന്തുവാ ഇവിടെ?
അമ്മ, നമ്മൾ ബാംഗ്ലൂർ അടച്ചില്ലേ അന്നത്തെ പ്രോഡക്റ്റ്, അതിനെപ്പറ്റി പറ.
ആ, മിണ്ടരുത്. ഞാൻ ഇച്ചിരി മനസ്സ് സ്വസ്ഥമായിട്ട് ഒരാനന്ദത്തോടുകൂടി ഇവിടെ വന്നിരുന്നതാ. അപ്പൊ ആദ്യത്തെ വള്ളിക്കെട്ട് വന്ന് ഏതാണ്ടൊക്കെ കലു കുലു കുലുകുലാന്ന് പറഞ്ഞേച്ചിരിക്കുക. അപ്പോഴാ നിന്റെ വരവ്. ദേ ഈ ബിസിനസ് അത് ഇത്, എന്റെ പൊന്നു കുഞ്ഞെ, എന്റെ തലയ്ക്ക് പ്രാന്ത് പിടിക്കുന്നു. ഇതൊന്ന് അവസാനിപ്പിക്കാവോ? എനിക്കിതൊന്നും കേൾക്കണ്ട. എന്റെ മുട്ട് വയ്യാതായിപ്പോയില്ലെങ്കിൽ ഞാൻ ഒറ്റ ചവിട്ടിന് തന്നെ താഴെ ഇട്ടേ ഞാൻ.
എടാ, ഇങ്ങനെ തിളച്ചു മറിയണ അമ്മയാണോ? നീ കൂളായിട്ടിരിക്കണം എന്ന് പറഞ്ഞു.
അമ്മാ,
അല്ല,
ഉം.
അങ്ങനെ പറഞ്ഞാൽ ശരിയാവൂലല്ലമ്മ. ഓഫീസിലെ തിരക്കുകളൊക്കെ നമ്മൾ നോക്കണ്ടേ?
ആണോ? ആ, ഓഫീസിലെ തിരക്കൊക്കെ ഒരു 2-3 ദിവസം ഒന്ന് മാറ്റി വെച്ചെന്ന് പറഞ്ഞ് ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല കേട്ടോ.
അമ്മയ്ക്ക് മൊത്തത്തിൽ ബിസിനസ്സിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കണമെന്നാണ് അമ്മ, അല്ലെ?
വേണം വേണം, ബിസിനസ്സിൽ നിന്നൊക്കെ മാറി അങ്ങോട്ട് മുഴുവൻ ഉപേക്ഷിച്ചിട്ട് പോകണമെന്നല്ല പറയുന്നത്.
ഏ
ഇതിനകത്തു നിന്നൊക്കെ ഒരു വിശ്രമം, സ്വസ്ഥമായിട്ട് എങ്ങോട്ടെങ്കിലും ഒരു 3-4 ദിവസം ഒന്ന് മാറി നിൽക്കണം. ആ എല്ലാവരും വിചാരിച്ചേ ഒക്കത്തുള്ളൂ. ഓ പിന്നെ 2-3 ദിവസം ഒന്ന് അങ്ങോട്ട് മാറിയോണ്ട് അവിടെ ഇടിഞ്ഞ് വീഴ പോടാ അവിടെ നിന്ന്.
എന്നാ പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, നമുക്ക് 2 ദിവസത്തേക്ക് ട്രിപ്പ് പോവാം.
ഓ
മൂന്ന് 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 ദിവസത്തേക്ക്.
ആ മൂന്നെങ്കിൽ മൂന്ന്.
എന്നാ 3 ദിവസം.
ആ അങ്ങനെ വല്ല നല്ല കാര്യം പറഞ്ഞോക്കെ ആലോചിക്കാം. എങ്ങോട്ടാ പോണം? ആ പിന്നെ ഒരു കാര്യം, എങ്ങോട്ട് പോണം എങ്ങനെ പോണം എന്നൊക്കെയുള്ളതൊരു തീരുമാനത്തിലായിട്ട് വേണം ഇവിടുന്ന് പോകാൻ.
ആ
വണ്ടി കയറി ഇത് രണ്ടും കൂടെ അടി ഉണ്ടാക്കരുത്.
ഞങ്ങളെ രണ്ടുപേരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ലമ്മ.
അയ്യോ, നിങ്ങൾ രണ്ടുപേരും അല്ല, കൂടെ രണ്ടുപേരുണ്ടല്ലോ, ഭാര്യമാര് രണ്ടുപേര്, മരുമക്കള്. ഇവിടെ എത്തി പറയും അങ്ങോട്ട് പോന്ന്, അപ്പൊ വേറൊരുത്തി പറയും ഇങ്ങോട്ട് പോന്ന് പറയും. എന്നെ കൊണ്ട് ഇതൊന്നും കേൾക്കാൻ വയ്യ. അതുകൊണ്ട് ആദ്യം അവളുമാർ രണ്ടും കൂടി ധാരണയിലെത്തി എന്നിട്ട് നമുക്ക് ഇവിടുന്ന് യാത്ര തുടങ്ങാം. ആ പ്ലാൻ ചെയ്തു.
ഓക്കെ,
ആ
എന്നാ അമ്മ റിലാക്സ് ചെയ്തോ.
അയ്യോ പിന്നെ തീർച്ചയായിട്ടും മതിയല്ലോ, ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ റെസ്റ്റിന് വേറെ എന്താ വേണം. അയ്യോ ഭഗവാനെ, സമാധാനമായിട്ടിരുന്നതാ, ഉള്ള സമാധാനം കൂടെ പോയി കിട്ടി.
എടി അത് ശരിയായില്ല, ശരിയായില്ല, നോക്കട്ടെ കാണിച്ചേ. ഏ ശരിയായില്ല, ഒന്നുകൂടെ എടുക്ക.
എന്ത് കഷ്ടം, എനിക്ക് വേറെ പണിയുണ്ട്.
അയ്യോ ഇതൊന്നും എടുക്കുന്നതിനൊരു പെർഫെക്ഷൻ വേണ്ടേ?
ഇതെടുത്തോണ്ട് നിൽക്കാൻ പറ്റൂല എനിക്ക്.
ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും.
എനിക്ക് വേറെ പണിയുണ്ട്.
ഇതെടുത്തിട്ട് പോയാ മതി.
കൈയും കഴുകിയോടെ ഒന്ന് ഇരിക്കുമ്പോഴേ എന്തെങ്കിലും തിന്നാൻ വേണ്ടേ?
ആ surabhi surabhi surabhi, അതെ ഇപ്പൊ തന്നെ എനിക്ക് 9,999 ഫോളോവേഴ്സ് ഉണ്ട്. ഒരാളെ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ ആരാ?
ആരാ?
10,000 ഫോളോവേഴ്സ് ഉള്ള influencer, content creator, video creator, അങ്ങനെ പല പല പേരുകൾ എനിക്ക് കിട്ടും.
ഓ മതി മതി, പോയി നില്ല്, എടുത്തു തരാം. ചെല്ല്.
എടി മോളെ നിനക്ക് നിനക്ക് ഞാനൊരു കാര്യം കൂടെ ചോദിക്കട്ടെ? നിനക്കൊരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി എന്നെ ഒന്ന് ഫോളോ ചെയ്ത് സഹായിച്ചൂടെ?
എനിക്ക് വേറെ പണിയില്ല.
എടി അതിലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ തന്നെ ഞാൻ നോക്കി, പ്രശോഭേട്ടൻ്റെ ഫോണിൽ, എൻ്റെ ഫോണിൽ ഇഷ്ടം പോലെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി ഞാൻ എന്നെ തന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്. ഇതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ചില യൂട്യൂബ് വീഡിയോസൊക്കെ കാണുമ്പോൾ, നല്ല വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് താഴെ പോയിട്ട് വെറുതെ ആവശ്യമില്ലാത്തൊരു കമൻ്റൊക്കെ ഇടും ഒരു മനസ്സുഖത്തിന്. അപ്പോൾ അതുകൊണ്ട് അതിന് കുഴപ്പമില്ല. പക്ഷേ ഇനി ഞാൻ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആളുകൾ പിടിക്കും. അതാ നിന്നോട് ഞാൻ ചോദിച്ചത്.
എനിക്ക് സമയമില്ല, ഒന്ന് പോയി നിന്നാണ് അങ്ങോട്ട് ചെല്ല്. പിന്നെ ഫേക്ക് അക്കൗണ്ട്.
ഇങ്ങനെ സഹായ മനസ്കത ഇല്ലാതാവരുത് കേട്ടോ. ഞാൻ ചെയ്യണേ, എടുത്തോ, എടുക്കട്ടെ?
ഓ
ആ.
കൈ.
ഓരോരുത്തരുടെ കാല് പിടിച്ച് റീൽസ് എടുത്തോണ്ടിരിക്കാൻ നേരത്തെ ശല്യം ചെയ്യാ.
അല്ല ചേച്ചി, ഞാൻ ഈ ബാമ്പു കർട്ടൻ്റെ ആളാണ്. ഈ വീട്ടിലേക്ക് ഇത് ആവശ്യമുണ്ടെന്ന് അറിയാൻ വേണ്ടി വന്നതാ.
ഓ, ഒന്ന് പോപ്പുലർ ആവാന്ന് വിചാരിച്ചു കഴിഞ്ഞാ ഇവിടെ ഒരാവശ്യമില്ല.
അല്ല ചേച്ചി, അല്ല ഈ ഇതുപോലത്തുള്ള വീട്ടിലൊക്കെ ഈ ബാമ്പു കർട്ടൻ ചെയ്തത് വളരെ നന്നായിരിക്കും. അത് ആവശ്യമുണ്ടെന്ന് ചോദിക്കാൻ വേണ്ടി വന്നതായിരുന്നു.
എന്നാ തൻ്റെ കയ്യിലേ റിമോട്ട് ഇട്ടാ പൊങ്ങുന്ന കർട്ടനുണ്ടോ?
റിമോട്ടിട്ടാ പൊങ്ങുന്ന കർട്ടനില്ല, കൈകൊണ്ട് വലിച്ച പൊങ്ങുന്ന കർട്ടനുണ്ട്.
ഈ വലിച്ചാ പൊങ്ങുന്ന കർട്ടൻ ഇടാൻ ഞങ്ങൾ ഇവിടെ എന്താ നാടൻ കളിക്കാനോ? ഡോ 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 ഡോ, ഇവിടെ സംസാരിച്ചോണ്ടിരിക്കാൻ നേരത്തെ അകത്തോട്ട് എന്തിനാ നോക്കുന്നേ?
അല്ല, ഞാൻ ഈ വീടിന്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കായിരുന്നു.
ആ
ഇത് ചേച്ചിയുടെ സ്വന്തം വീടാണോ?
ആ ആ ഇതെന്റെ സ്വന്തം വീടാ.
ചുമ്മാ ചുമ്മാ ഇവരെ വീടൊന്നുമല്ല, ഇത് suhasini അമ്മേനെ വീടാ.
ഇതിപ്പോ അമ്മയുടെ വീട്, ഭാവിയിൽ നാളെ എന്റെ വീട്.
പിന്നെ വായും പൊളിച്ചിരുന്നാ മതി. പിന്നെ അമ്മയ്ക്ക് വട്ടല്ലേ നിങ്ങൾക്ക് എഴുതി തരാൻ.
അമ്മയ്ക്ക് നല്ല തലയ്ക്ക് ബുദ്ധി ഉള്ളതുകൊണ്ടാടി എന്റെ പേർക്ക് തന്നെ എഴുത്തരുന്നുള്ളത് പറയുന്നേ.
ആ പിന്നെ നമുക്ക് കാണാം എഴുതാനോ ഇല്ലേ എന്നുള്ളത്.
നമുക്ക് കാണാം.
ആ അമ്മ ആർക്കും എഴുതി അമ്മ തൊട്ട്
അതെ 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 അതെ. ആര് വീട് വെച്ചാലും എൻ്റെ ഇത് കർട്ടൻ മേടിക്കണം. വെറുതെ മേടിക്കണ്ട. ഞാൻ ചെയ്ത വർക്ക് ഇൻസ്റ്റ കിടപ്പുണ്ട്, അത് നോക്കിയിട്ട് മേടിച്ചാൽ മതി.
ഇൻസ്റ്റയിൽ ID ഉണ്ടോ?
ആ ഉണ്ട്, ചെറിയ ഒരെണ്ണം.
അയ്യോ, എന്നാ പിന്നെ എന്നെ ഒന്ന് ഫോളോ ചെയ്തൂടെ?
അത്രേ ഉള്ളൂ.
ആ,
അതൊക്കെ ഞാൻ ചെയ്യാം. എൻ്റെ വർക്ക് കിട്ടാൻ വേണ്ടി ഏതറ്റം വരെ ഞാൻ പോകും.
അയ്യോ, ഫോൺ ആ ഒന്ന് എടുത്ത് ഒന്ന് ഫോളോ ചെയ്യാം.
എന്താ പേര്?
ലക്ഷ്മി
പ്രായ
പ്രശോഭേട്ടന്റെ പ്ര പ്ര എന്റെ ഫോട്ടോ തന്നെയാ.
പ്രാവോ? ഇതാണോ?
ആ ആ, തന്റെ ID എന്താ പേരെന്താ?
ഫോളോ ചെയ്തിട്ടുണ്ട്, ഇതാണ് വന്നിട്ടുണ്ട്.
ആ,
ശിവൻ, ശിവൻ കർട്ടൻ ശിവൻ
കർട്ടൻ ശിവൻ. 2 ഫോളോവേഴ്സോ? താനൊക്കെ ഏത് കാലത്താടോ? എന്നെ ഒന്ന് ഫോളോ ചെയ്തേ.
ചെയ്തിട്ടുണ്ട്.
റിഫ്രഷ് ചെയ്യട്ടെ.
ഇത് ഉപദ്രവിക്കോ?
മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഉപദ്രവിക്കും.
കൂടി എന്നാണല്ലോ.
അതെ അതെ, ഹലോ, കൊച്ചമ്മ വിളിക്കുന്ന കേട്ടാ.
എന്തിന്
അല്ല, എല്ലാരും കൂടെ ചേർന്ന് യാത്ര പോകുന്നതിനെ പറ്റി എന്തോ പറയാനാണ്.
യാത്രയാ?
എന്ന് പോകാൻ?
അല്ല, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണല്ലോ കൊച്ചമ്മ വിളിക്കുന്നത്. അങ്ങോട്ട് പോയട്ടെ. ഇതായിരുന്നു നീ ആടാ
ഞാൻ ഈ ബാമ്പു കർട്ടൻ വിൽക്കാൻ വേണ്ടി വന്ന
ബാബുവിന്റെ കട്ടൻ ചെയ്യാൻ വന്നെങ്കിൽ ബാബുവിന്റെ വീട്ടിൽ ചെന്ന് കട്ടൻ ചെയ്യണം, ഇവിടെ അല്ല കട്ടൻ ചെയ്യണ്ടേ.
അണ്ണ ബാബു കർട്ടൻ അല്ല, ബാമ്പു കർട്ടൻ, ബാമ്പു കർട്ടൻ.
ആ, ഇവിടെ ബാമ്പും ഗെയിമും ഒന്നും വേണ്ട പാപ്പാ,
നല്ല കർട്ടന് കളക്ഷൻസ് ഉണ്ട്.
അണ്ണാ വേണം, അണ്ണാ ഫോട്ടോസ് ഉണ്ടോ?
ഒരു കട്ടനും വേണ്ട. വാ, കൊച്ചമ്മ വിളിക്കുന്നു, വാ ഇങ്ങോട്ട്. ഒരു പോട്ട പടാ അങ്ങോട്ട്, വാ വാ കുഞ്ഞു കേറ്, വാ വാ വാ. ഇവിടെ എന്തടാ എന്തടാ
അല്ല ഞാൻ ചോദിക്കുന്നത്
എന്റെ എല്ലാ ഫോട്ടോയ്ക്കും ലൈക്ക് അടിക്കണം. ഞാൻ കർട്ടന് കാര്യം റെഡിയാ കേട്ടോ.
കുഞ്ഞെ, ഓടി വാ വാ വാ.
ദൈവമേ, ഒരു കാര്യം.
കൊച്ചമ്മ എത്തിയിട്ടുണ്ട് രണ്ടുപേരും.
ഓ,
എന്താ അമ്മ?
ഇതെവിടെ പോയി കിടക്കുക എന്ന് രണ്ടും കൂടെ?
അവിടെ റീൽസ് എടുക്കായിരുന്നു, റീൽസ്.
എനിക്കല്ല, ചേച്ചിക്ക്.
ആ, ചുമ്മാ ഒരു രസത്തിന്.
എന്തോന്ന്?
പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്.
ആ,
എന്റെ ഇൻസ്റ്റഗ്രാമിൽ 10K 10,000 followers ആയി.
പ്രശോഭേ, പടക്കക്കടയിൽ പോയിട്ട് കുറച്ച് നല്ല പൊട്ടുന്ന പടക്കം വാങ്ങിച്ചിട്ടുണ്ട്, അതൊക്കെ ഇവിടെ ഇട്ട് പൊട്ടിക്കാം. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനായി ഇപ്പൊ ഇങ്ങോട്ട് എല്ലാവരെയും കൂടെ ഒന്ന് വിളിപ്പിച്ചത്.
എന്താ അമ്മ?
ഈ ഓഫീസ്, ഈ ബിസിനസ്, എക്സ്പോർട്ട്, ഇമ്പോർട്ട് എന്ന് വേണ്ട, ഇതെല്ലാം കൂടെ കേട്ട് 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 തല പെരുത്ത് എന്റെ മനസ്സങ്ങ് മരവിച്ചു.
മനസ്സിലായമ്മ, അമ്മ എല്ലാം ഉപേക്ഷിച്ച് കാശിൽ ഭജന പാടാൻ പോവല്ലേ? അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഈ ഞാൻ നോക്കിക്കോളാം.
ആ, എന്നാ പിന്നെ അവിടെ പോയി സന്യാസം സ്വീകരിക്കാം.
നീ എന്തോന്നൊക്കെ ഈ പറയണത്?
ഏട്ടത്തി, നമ്മൾ കുറച്ച് ദിവസത്തേക്ക് ഒന്ന് പുറത്തേക്ക് പോകും.
ഇറ്റലിയിലേക്കാണോ?
ഓ
എടി, നീ ഇനി ഇറ്റലിയിലെ പിടി വിട്ടില്ലേ?
പിന്നെ എവിടേക്കാ?
അത് തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ എല്ലാരെയും കൂടെ വിളിപ്പിച്ചത്.
അതെ,
അതാ പറഞ്ഞത്.
അമ്മ എങ്ങോട്ട് പോകാനാണെങ്കിലും ഞാനും ഓക്കെ കേട്ടോ.
ഞാനും.
ശരി,
ഞാനും.
എന്നാ പിന്നെ ജർമ്മനിക്ക് പോയാലോ?
ആരടാ ഇവിടെ ജർമ്മനിയിലുള്ളത്? ഇവിടെ ഇറ്റലിയിലും ജർമ്മനിയിലും ഒക്കെ മൊത്തം സ്വന്തക്കാരാണോ ഇവിടെ?
എന്റെ പൊന്നു ലക്ഷ്മി, നമ്മൾ നമ്മുടെ കാറിലാണ് പോണത്.
ജർമ്മനിക്കാ?
ഇവിടെ ജർമ്മനിക്കല്ല, ഇവിടെ അടുത്തെവിടെയെങ്കിലുള്ള സ്ഥലങ്ങളാണ് പറയാൻ പറഞ്ഞത്.
കൊച്ചമ്മ, നമുക്ക് ഗുരുവായൂർ അങ്ങ് പോവാം.
ആ, അത് നല്ല ഓപ്ഷൻ.
ആ, ഗുരുവായൂർ വേണോ അമ്മ? കുറച്ചു ദിവസം മുമ്പ് കഴിഞ്ഞ മാസം കണ്ടു പോയതല്ലേ ഉള്ളൂ അവിടെ.
എന്നാലും ഒരിക്കൽ കൂടെ ഒന്ന് പോവാല്ലോ അല്ലേ കൊച്ചമ്മ?
തിരുപ്പതി പോയാലോ?
തിരുപ്പതി?
ആ, തിരുപ്പതി പോയാലോ?
ആ, അതെങ്ങനെ ശരിയാവും? അമ്മയ്ക്ക് വയ്യാത്ത കാലം കൊണ്ട് അവിടെ ക്യൂ ഒന്നും നിൽക്കാൻ പറ്റത്തില്ല.
അവിടെ എന്തോ റോപ്പുണ്ടെന്നല്ലേ പറഞ്ഞേ? ഞാനും അമ്മയും റോപ്പിൽ തൂങ്ങി വന്നോളാം, നിങ്ങളൊക്കെ പടി കയറുവാ.
റോപ്പിൽ കയറി പനക്കത്തില്ല, അവിടെ റോപ്പ് വേയാ. മനസ്സിലായ? റോപ്പിനകത്തൂടെ നമുക്ക് ഇങ്ങനെ പിടിച്ച് പിടിച്ചങ്ങ് കഴിഞ്ഞു പോകാനൊക്കത്തില്ല. അയ്യോ കഷ്ടം.
അമ്മയ്ക്ക് അമ്പലത്തിൽ തന്നെ പോകണം നിർബന്ധമില്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് മധുര വിളിച്ചാലോ?
മധുര.
മധുര.
ശിവാശി പോവാ.
മധുര.
ശിവാശി.
മധുര മതി.
ശിവാശി.
മധുര.
ശിവാശി ശിവാശി മതി.
മധുര തന്നെ പോവും.
നിങ്ങൾ ഈ വിജയുടെ സിനിമാ പേര് പറഞ്ഞ് കളിക്കാതെ നടക്കുന്ന കാര്യം എന്തെങ്കിലും പറ.
എല്ലാരും ഒന്ന് നിർത്തുന്നുണ്ടോ? എന്റെ ക്ലാസ് റൂമിൽ പോലും ഇല്ല ഇത്രയ്ക്ക് ഒച്ച.
അത് തന്നെ.
കുറച്ച് സമയത്ത് എല്ലാരും കൊണ്ട് മിണ്ടാതിരിക്കാൻ പറ്റുമോ? അച്ഛമ്മേ, അച്ഛമ്മ പറ, നമുക്ക് എവിടെ പോണം?
അയ്യോടാ, എന്റെ പൊന്നുമോൾക്കെങ്കിലും തോന്നിയല്ലേ ഇങ്ങനെ ഒരു അച്ഛമ്മ ഇവിടെ ഇരിപ്പുണ്ടെന്നും ആ അഭിപ്രായത്തിനൊരു വിലയുണ്ടെന്നും. മതി മക്കളെ, എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം എനിക്ക് രാമേശ്വരത്തൊന്ന് പോയി തൊഴണം.
അല്ല, കൊച്ചമ്മ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അപ്പീലില്ല. നമ്മൾ രാമേശ്വരം പോകുന്നു, ഫിക്സ്.
പിന്നെ നല്ല സന്തോഷത്തോടും മനസമാധാനത്തോടും കൂടിയുള്ള ഒരു യാത്രയാ ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ആ, അത് നടന്നത് തന്നെ.
എനിക്ക് സൈഡ് സീറ്റ്.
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 എനിക്ക് സൈഡ് സീറ്റ്. ഞാൻ ആദ്യം ഇരിക്കും.
ഞാൻ ഇരിക്കും.
ഞാൻ ഇരിക്കും.
ഞാൻ ഫസ്റ്റ് ഇരിക്കും.
ഞാൻ ആദ്യം ഇരിക്കാം.
കാണാം.
ആ, രണ്ടെണ്ണം ഉണ്ടല്ലോ. ഞാൻ ഈ അറ്റത്ത് ഞാൻ വലത്തറ്റത്ത് ഇരിക്കും.
ഞാൻ ഇരിക്കും. ഞാൻ ഇരിക്കും.
എടി കൊച്ചേ, ഇങ്ങോട്ട് നോക്കേ. രണ്ട് സൈഡില്ലേ ഒരു വണ്ടിക്കകത്ത്?
രണ്ട് സൈഡിൽ രണ്ടുപേരെങ്കിലും ഇരുന്നോ, എവിടെങ്കിലും ഇരി. ഓ എന്റെ പൊന്നോ, ഒരു യാത്രയുടെ കാര്യം പറഞ്ഞപ്പോഴേ ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. സന്തോഷമായിട്ടൊരു യാത്ര പോകാൻ നമ്മൾ പരിപാടി ഇടുക, അതിനകത്തിരുന്നിട്ടുള്ള ഈ ഒന്നും രണ്ടും പറഞ്ഞിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക.
കേട്ടല്ലോ, നിങ്ങളും കൂടെ കേൾക്കാനാ പറഞ്ഞത്.
നീയും കേൾക്കാനാ പറഞ്ഞത്.
പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഫോൺ വെച്ചിട്ടുള്ള കളിയുണ്ടല്ലോ, അത് നടക്കുമെന്ന് ഒരുത്തരും വിചാരിക്കണം.
അമ്മ, ഒരു കാരണവശാലും അമ്മ ടെൻഷൻ അടിക്കണ്ട. നമ്മളെ സമാധാനത്തിൽ ഈ ട്രിപ്പ് പോകുന്നു, അടിച്ചു പൊളിച്ച് തിരിച്ചു വരും.
ആ അല്ല, ഓ അല്ല, അടിക്കാനും പൊളിക്കാനൊന്നും ഞാനില്ല. കാരണം നമ്മൾ അമ്പലത്തിലോട്ടാ പോകുന്നത്, DJ പാർട്ടിക്കല്ല. ആ
ഹലോ ഗൈസ്, ദാ ഇതാണ് ഞങ്ങളുടെ അമ്മ. അമ്മ ദാ നാളത്തെ ട്രിപ്പിനുള്ളതെല്ലാം പാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. ദാ പെട്ടിയെല്ലാം പാക്ക് ചെയ്തു. ഞങ്ങൾ നാളെ രാമേശ്വരത്ത് രാവിലെ തന്നെ പോകും. എന്തായാലും ഒരു അടിച്ചുപൊളി ട്രിപ്പാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. എന്തായാലും ഞങ്ങൾ എല്ലാവരും പോയി എല്ലാ വീഡിയോസും ഞാൻ അപ്പപ്പോ തന്നെ ലൈവ് ഇടും. നിങ്ങളെ
മോളെ മോളെ,
എന്താ
എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്.
ഗൈസ്, അമ്മയ്ക്ക് നാളത്തെ ട്രിപ്പിനെ കുറിച്ച് എന്തൊക്കെയോ ഡൗട്ട്സ് ഉണ്ട് എൻ്റെ അടുത്ത് ചോദിക്കാൻ വേണ്ടി. ഞാനത് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് വേഗം തന്നെ തിരിച്ചു വരും. നിങ്ങൾ ആരും പോകരുത്, ഓക്കെ? എന്താ അമ്മ?
അതേ, എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക, നമ്മളൊരു യാത്ര പോകുന്നു, കുടുംബത്തിലുള്ളവർ സന്തോഷമായിട്ടൊരു യാത്ര പോകുന്നു. ഇതിങ്ങനെ കൊട്ടിഘോഷിച്ച് നാട്ടുകാരെ മുഴുവനും അറിയിക്കണോ? ഇതെന്താ പരിപാടിയാ ഇത്?
അമ്മ, അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ആ, നമ്മളിപ്പോ എന്ത് ചെയ്താലും അത് നാട്ടുകാരെ നമ്മൾ അറിയിക്കണം.
ആണോ? ആ, അറിയിക്കണം.
ഇനിയിപ്പോ നമ്മൾ ഒന്നും ചെയ്തില്ല എന്ന് വിചാരിച്ചോ, നമ്മളത് ചെയ്തു എന്ന് വരുത്തി വെച്ച് നാല് പേരെ അങ്ങോട്ട് അറിയിക്കണം.
ആ, അത് ശരി. അപ്പൊ ഈ നാട്ടുകാരെ ബോധ്യപ്പെടുത്തി ജീവിക്കുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യമേ ഉള്ളില്ലയോ നമുക്ക്?
അങ്ങനല്ല, എന്നാലും അതൊക്കെ ഒരു ട്രെൻഡിന്റെ.
ആ, അല്ല, എന്നാലും ആ ട്രെൻഡ്, അതെ, ഈ ട്രെൻഡും കൊണ്ട് ജീവിച്ചോ, ഒരു വഴിക്കായി കിട്ടും എല്ലാവരും കൂടെ കേട്ടോ. അയ്യോ, ഹോ എന്റെ ദൈവമേ. ആ, എന്താണ് രണ്ടുപേരും അല്ലായിരിക്കുന്നേ?
അമ്മ, ഇവക്ക് നമ്മുടെ കൂടെ ട്രിപ്പിന് വരാൻ പറ്റത്തില്ലെന്നൊക്കെയാ പറയും.
ആ, എന്താ കാര്യം?
അത് അമ്മ അമ്പലത്തിൽ വരാൻ പറ്റൂല.
ഓ ഓ, എന്നാ പിന്നെ കാര്യം ചെയ്യാം മോനെ, നീ ഒരു കാര്യം ചെയ്, നീ ഇവിടെ ഇരിക്കേ, ഇവിടെ ഒറ്റയ്ക്ക് ഇട്ടേച്ച് പോകുന്നത് ശരിയല്ലല്ലോ.
അമ്മ, ഞാനത് ഇവളുടെ അടുത്ത് പറഞ്ഞു, അത് ഒക്കെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. ആ
അതെന്താ?
അല്ലമ്മ, പ്രക്ഷോഭമായിട്ട് മാത്രല്ലേ ഉള്ളൂ അമ്മ ഡ്രൈവ് ചെയ്യാൻ. അപ്പൊ പ്രതീക്ഷ കൂടെ ഉണ്ടെങ്കിൽ ഒരു സഹായം ആവുമല്ലോ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞതൊന്ന് കേക്ക്. നിങ്ങളെല്ലാം കൂടെ പോയിട്ട് വാ, ഞാൻ ഇവിടെ ഇരുന്നോളാം, പ്രശ്നമൊന്നുമില്ല.
ആ, അവളിവിടെ ഇരുന്നോളാന്ന് പറയുന്നില്ല.
അല്ല, എനിക്ക് കേൾക്കാം, കേൾവിക്ക് കുറവൊന്നുമില്ല. ആ, ഏതായാലും ഒരു കാര്യം ചെയ്യാം, അങ്ങനെങ്കിൽ അങ്ങനെ. പക്ഷെ അതിനൊന്ന് ആലോചിക്കട്ടെ നമുക്ക് ഏതായാലും. ആ.
ചേടാ, എല്ലാവരും ഒന്ന് സന്തോഷമായിട്ട് പോകാന്ന് വിചാരിച്ചായിരുന്നു. അയ്യോ, ആ ഭഗവാനെ.
അമ്മ വിഷമിക്കണ്ട, അവളില്ലാന്നുണ്ടെങ്കിലും നമുക്ക് ഈ ട്രിപ്പ് അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കാം. അടിച്ചു പൊളിക്കാനല്ലല്ലോ നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത്.
അല്ല അമ്മ, അമ്മ എവിടെ ഇരിക്കുന്ന കാറില്?
അയ്യോ, എന്ത്? ആ, ഞാനേ ഒരു കസേര പറഞ്ഞ് വെച്ചിട്ടുണ്ട്. കാറിന്റെ മണ്ടയ്ക്ക് അത് ഇട്ടേച്ച് അതിന്റെ പുറത്ത് കയറി ഇരിക്കാം.
അതല്ലമ്മ, ഇപ്പൊ അവള് വരാത്തത് കൊണ്ട് എനിക്ക് രണ്ട് സൈഡ് സീറ്റിലും മാറി മാറി ഇരുന്ന കൊറേ കാഴ്ചയും കാണാം, ഇങ്ങനെ പുറത്ത് നല്ല കാറ്റും അടിക്കും, എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാം.
പിന്നെ അടിക്കും. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീയേ വണ്ടിയുടെ ബോണറ്റിന്റെ പുറത്തിരിക്ക്, നല്ല കാറ്റും കിട്ടും, എല്ലാം ഒരു തടസ്സവും ഇല്ലാതെ കാണാം. ഫോട്ടോയും എടുക്കാം, വീഡിയോയും എടുക്കാം, എല്ലാം നടക്കും. അതാ നല്ലത് അല്ലേ?
അതിലും ഭേദം നേരത്തെ പറഞ്ഞ പോലെ മുകളിൽ കസാര ഇട്ടിട്ടിരിക്കും.
ഇതൊന്ന്
അമ്മയുടെ ഒരു തമാശ. ഞാൻ ഗുഡ് നൈറ്റ് പറയാൻ വന്നത്.
ആ എന്നാ ചെല്ലേ. ഗുഡ് നൈറ്റ് പറഞ്ഞാൽ മാത്രം പോരാ, നേരത്തെ കിടന്ന് ഉറങ്ങാം. എല്ലാം എടുത്തു വെച്ചോ?
ആ എല്ലാം ഞാൻ പാക്ക് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞപ്പോ തന്നെ.
ആ എന്നാ പോയി കിടന്ന് ഉറങ്ങ നേരത്തെ, രാവിലെ പോണ്ടേ.
Good night.
Good night.
Okay
അമ്പലത്തിൽ പോകുന്നതിന്റെ തുള്ളല്, ഫോട്ടോ എടുക്കാം, സൈഡിലിരിക്കാം, കാറ്റ് കൊള്ളാം. ഇവളിത് എവിടാ ഈ പോകുന്നത്? ഭഗവാനെ,
പിടിക്കാമോ?
കൊച്ചമ്മ പിടിച്ചോ, പതുക്കെ പതുക്കെ
ഉം.
മോളും കൂടെ പിടിച്ചോ.
അതൊക്കെ തന്നേക്കണം.
ആ
ഇതാരുടെ ബാഗ്?
കണ്ടാ എന്റെ ബാഗ്
നല്ലൊരു ബാഗ് എടുത്തുവിടണ.
ചോദിച്ചിട്ട് തന്നില്ലല്ലോ.
ഇന്നലെയാണോ പറയുന്നത്?
അപ്പം
ഇതും കൂടെ കൊണ്ടുപോയി.
നീ വിഷമിക്കണ്ട മോളെ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ദിവസം ഒരു ട്രിപ്പ് പോവാം കേട്ടോ. എന്തിയാടാ ലക്ഷ്മി ഇതുവരെ ഇറങ്ങിയില്ലയോ? അല്ല, നമ്മള് രാമേശ്വരത്ത് പോയി വരുമ്പോഴെങ്കിലും റെഡിയായി വരുവോ? ഇതാര്? ലക്ഷ്മിയുടെ ആങ്ങളെയോ?
മുത്തണ്ണ, ഈ ബാഗ് എടുത്ത് അവിടോട്ടൊന്ന് വെച്ച്.
ഓ, എന്തത് പോവാ?
നീ എങ്ങോട്ട് പോവാ?
അമ്മ, രാമേശ്വരത്ത് നമ്മളെല്ലാരും കൂടെ ഫാമിലി ട്രിപ്പ്.
രാമേശ്വരം അമ്പലത്തില്?
Yeah,
അമേരിക്കയിലോട്ടൊന്നും അല്ലല്ലോ. അയ്യ എന്റെ ദൈവമേ, എന്തൊക്കെ പൊട്ടത്തരം കേൾക്കണോടാ. ഇതിനെടുത്ത് വണ്ടിയിലൊക്കെയാണ് കേറ്റി നീ.
എടി വന്ന്.
don't touch me, എനിക്ക് കയറാൻ അറിയാം.
ഓ
അതിനു മുമ്പ് നമുക്കെല്ലാവർക്കും ഒരു സെൽഫി എടുക്കാം.
അയ്യേ.
യോ പറ, യോ.
അവരെല്ലാരും പോയമ്മ, ഞാൻ ഇപ്പൊ ഒറ്റയ്ക്കേ ഉള്ളൂ. പേടിയൊന്നുമില്ല അമ്മ, ചുമ്മാ ഇരിക്കണ ഇങ്ങോട്ട് വാ.
അമ്മേ, എപ്പോഴേ ഞാൻ വിചാരിച്ചൊരു മനസമാധാനം ഇല്ലാതാ പോയത്.
യാത്ര പോലും മുടങ്ങിപ്പോയി.
surabhi എന്തോ ഉണ്ടായേ? അവനെവിടെ?
ശ്ശോ, ആരാ മോളെ?
അമ്മ, കഴിഞ്ഞ ദിവസം കട്ടൻ വിൽക്കാൻ വേണ്ടി ഇവിടെ ഒരാൾ വന്നില്ലേ?
ആ അവനാ.
ആ,
ആ എന്നിട്ട്?
അയ്യോ,
എന്നിട്ട് ഇവിടെ ആളിലൊന്നും മനസ്സിലായതോടും അടുക്കളയിൽ കയറി മോഷ്ടിക്കാൻ കയറി.
എടാ ഭയങ്കര
എന്നിട്ട് അവൻ നിന്നെ ഉപദ്രവിച്ചോ? ചിരിക്കുന്നോ കൊച്ചേ? അവ വല്ലതും ചെയ്തോന്ന് നിന്നെ?
അയാൾ എന്നെ ഒന്നും ചെയ്തില്ല, പക്ഷെ ഞാൻ അയാൾക്ക് നല്ലത് കൊടുത്തിട്ടുണ്ട്.
അയ്യോ, എന്തോന്ന്?
എല്ലാം കൂടെ രാമേശ്വരത്തോട് കുറ്റിയും പറിച്ചോണ്ട് പോയിട്ടുണ്ട്. ഒരു 3-4 ദിവസം ഇവിടെ ഉണ്ടിറങ്ങി മോട്ടിക്കാനുള്ള വകുപ്പുണ്ട്. എല്ലാം ഒന്ന് തൂത്ത് വാരിക്കൊണ്ട് ഇറങ്ങണം.
ഞാനിവിടെ ഉള്ളപ്പോഴേ നീ ഈ വീട്ടിൽ നിന്ന് ഒരു മൊട്ടുസൂചി പോലും കൊണ്ടുപോകില്ല. ആ, പോയില്ല.
ഇവരവരോട് പോയില്ലേ? പോയി, പോസ്റ്റിലുണ്ടായിരുന്നു പോകുന്നു.
ആണോ?
ആ
അയ്യോ, അതെങ്ങനെ?
ഈ ശിവരുടെ വീട്ടിൽ മോട്ടിക്കാൻ കയറി മൊത്തത്തിൽ തൂത്ത് വാരിക്കൊണ്ട് പോകും. അല്ലെങ്കിൽ തടസ്സം പിടിക്കാൻ നിൽക്കരുത്.
ആണോ?
ആ
ഊതിയെ പറന്നു പോകുന്ന പെമ്പിള്ളേരെ നീ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാലേ ഈ surabhi അങ്ങനെ അല്ല.
ഇതെങ്ങനെയാണോ
അയ്യോടാ, കാണിച്ചു തരണോ? നിങ്ങൾ കാണിച്ചു തരാ.
ചത്താലും വിടത്തില്ലേ? ഓ, ഇതൊരു പെണ്ണാണോ ഇത്?
ഭയങ്കരി.
ഇവളാള് കൊള്ളാമല്ലോ. അപ്പൊ നീ നല്ല കാര്യമായിട്ട് അവനിട്ട് കൊടുത്തു അല്ലേ?
ആ, കൊടുത്തു.
ആ പ്രശോഭേ, നീ ഏതായാലും ഒരു കാര്യം ചെയ്, എത്രയും വേഗം പോലീസ് സ്റ്റേഷനിൽ ഒന്ന് വിളിച്ചു പറ. എന്നിട്ട് റിട്ടേൺ ആയിട്ടൊരു പരാതിയും കൊടുക്കുക. അവനെ പിടിച്ചകത്തിടാൻ പറ. ഓ
അമ്മ, അവനെ കണ്ടുപിടിക്കാൻ വലിയ താമസമൊന്നും വേണ്ട. നേരെ ജില്ലാ ആശുപത്രി പോയി അവിടെ നോക്കിയാൽ മതി, അവ അവിടെ കാണും. അമ്മാതിരി അടിയായിരിക്കും കൊടുത്തത്.
കൊള്ളാം, ഏതായാലും ശരി. ആ ലക്ഷ്മി,
എന്തോ?
ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓരോന്ന് അടിച്ചു വിടുമ്പോഴേ ഈ വായിക്കുന്നവന്മാര് കള്ളന്മാരാണോ കൊള്ളക്കാരാണോ കൊലയാളികളാണോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കുക. വരുന്നതും പോകുന്നതും വഴിയേ പോകുന്നതും എല്ലാം അങ്ങ് അടിച്ചു വിടരുത്. അപ്പോഴാ ഇതുപോലുള്ള കാര്യങ്ങളോ സംഭവിക്കുന്നത്. മനസ്സിലായോ?
മനസ്സിലായി.
ഓ.
അപ്പൊ നമ്മളെ യാത്ര.
ഡാ, യാത്രയൊക്കെ ഏതായാലും ഇനി ഒരു ദിവസം ആകാം.
ഓ. ഓ.
ആർക്കറിയാം, രാമേശ്വരത്ത് അവളും കൂടെ വരണമെന്നുള്ളത് ഈശ്വര നിശ്ചയമായിരിക്കും. മനസ്സിലായല്ലോ?
ഓ.
ആ.
എന്നാ ഞാൻ അങ്ങോട്ട്. ശ്ശെ, എന്റെ പൊന്നോ.
തൃപ്തിയായല്ല. ദോ വണ്ടി കിടക്കണം, സൈഡ് സീറ്റും ഉണ്ട്, കാഴ്ച ഉണ്ട്, പൊയ്ക്കോ.
ഓ അല്ലേ, ഒരു സെൽഫി എടുത്തിട്ട് പോയാലോ?
ഇത്ര ഉണ്ടായിട്ട് നീ ഒന്നും പഠിച്ചില്ലല്ലേ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.